ഇപ്പോൾ മകരം രാശിയിൽ 5 ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുകയാണ് ഈ കാണിച്ചിരിക്കുന്നത് പോലെ. സൂര്യൻ, ശുക്രൻ, കുജൻ, ചന്ദ്രൻ, ബുധൻ. മകരം രാശിക്ക് പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ India, Afghanistan, Albania, Greece, Syria, Mexico, Punjab, Bangladesh, West Bengal. ഇവിടങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നൊന്ന് നോക്കിക്കോണം. പ്രധാനമായും ഭരണകർത്താക്കൾ, സ്ത്രീകൾ, പ്രതിരോധവുമായി ബന്ധപ്പെട്ടവരെല്ലാം തന്നെ, അതുപോലെ തന്നെയാണെങ്കിൽ ഈ മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവർ, പിന്നെ ഇവരുടെ വാക്കുകളിൽ എന്തെങ്കിലുമൊക്കെ പിഴകൾ വരുന്നുണ്ടോ, ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വരുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ നോക്കണം. ഈ 5 ഗ്രഹങ്ങൾക്കും കേതുവിന്റെ ദൃഷ്ടി കൂടിയുണ്ട്. കുജൻ കേതുവിനെ നോക്കുന്നുണ്ട്. കേതുവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ രാജ്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ, അതും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഇവിടെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കിക്കോണം. പിന്നെ ഈ ശനിദൃഷ്ടി ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ വലിയ ഭൂകമ്പമൊന്നും പ്രവചിക്കുന്നില്ല. സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല, കാരണം ഒരു വലിയ അസന്തുലിതാവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ വലിയ മണ്ണിടിച്ചിൽ, പിന്നെ മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത് വലിയ തീപിടുത്തങ്ങൾ ഓൾറെഡി നടന്നു കഴിഞ്ഞു എങ്കിലും ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയരുത്. മൃഗങ്ങളുടെ ആക്രമണങ്ങൾ, അത് കേതുവിനെ വെച്ചാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ ഒന്ന് സൂക്ഷിച്ചോണം. ഈ 5 ഗ്രഹങ്ങളുടെ കൂട്ടം വന്നിരിക്കുന്നത് ചരരാശിയിലായതുകൊണ്ട് തന്നെ നല്ല കൊടുങ്കാറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതൊന്നും തീവ്രമാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തീപിടുത്തങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. മറ്റൊന്ന്, ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം വളരെയധികം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ശുദ്ധമായ ആഹാരം മാത്രം കഴിക്കുക, കാരണം ഭക്ഷ്യവിഷബാധകൾ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലാണ് നമ്മൾ നോക്കേണ്ടത്. അതുപോലെ ആശുപത്രിക്കാർ ചികിത്സാ പിഴവൊന്നും ഉണ്ടാകാതെ നോക്കിക്കോണം. തന്നെ മനഃശക്തി ഇല്ലാതെ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്ന കാലമല്ലേ. അതിന് മനഃശക്തി വരാനായിട്ടുള്ള ലളിതാ സഹസ്രനാമം അതുപോലെയൊക്കെയുള്ളത് ചൊല്ലുന്നത് നല്ലതാണ്. ഈ ദശാകാലവും ചാരഫലവും ഒക്കെ ഒന്ന് നോക്കിച്ച് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തിൽ പറ്റിയില്ലെങ്കിൽ ഒരു 6 മാസത്തിലെങ്കിലും നോക്കിച്ചിട്ട് അതിന് പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ കുറേ ദോഷങ്ങളങ്ങ് മാറും. നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയും ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മുൻകരുതലുകൾ എടുക്കാം. അശാന്തി, അതാണ് ഈ 5 ഗ്രഹങ്ങൾ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കും. അതിന്റെ കൂട്ടത്തിൽ ചന്ദ്രനും ബുധനും ഉള്ളത് കൊണ്ടാണ് ഈ അശാന്തി പറയുന്നത്. അത് നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയും. അത് കൂടുന്ന സമയമാണ്. ഇങ്ങനെ സൂചനകൾ തരാനാണ് ജ്യോതിഷം. പിന്നെ നമ്മൾ ഈ വീഡിയോ ഇട്ടതിന്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ ഭക്തന്മാരെയും ഭാരതത്തിനെയും കാത്തുരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.